എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമാകുന്ന നല്ലൊരു video ആണ്. അന്നേരം മുടിയെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്നൊരു video ആണ് ഇന്നത്തെ video കേട്ടോ. മുടി നരച്ചവർക്ക് മാത്രമല്ല കേട്ടോ, മുടിയെ ിലുണ്ടാകുന്ന താരൻ, ചൊറിച്ചിൽ, നര പെട്ടെന്ന് മാറാനും വേണ്ടിയും അതുപോലെ തന്നെ മുടി സമൃദ്ധമായിട്ട് വളരാൻ പറ്റുന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അന്നേരം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് സാധാരണ നമ്മുടെ സുലഭമായിട്ട് നമ്മുടെ വീട്ടുപറമ്പിൽ കിട്ടുന്ന ചേരുവകൾ അല്ലെങ്കിൽ നമ്മുടെ അടുക്കളയിലുള്ള ചേരുവകൾ ഉപയോഗിച്ചിട്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു video തയ്യാറാക്കിയിരിക്കുന്നത്. അന്നേരം മുടിയെ ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമാകുന്നതാണ്. ഒന്നോ രണ്ടോ മുടി നരയ്ക്കുമ്പോഴേ നമ്മൾ കെമിക്കൽ ഡൈകളെ പോലുള്ള കാര്യങ്ങളൊക്കെ ആശ്രയിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ മുടി, ആ നിലവിലുള്ള മുടി നര മാറുമെങ്കിലും പിന്നീട് കിളിർത്ത് വരുന്ന മുടി നല്ലപോലെ വെളുത്ത് തന്നെ ആയിരിക്കും ഇരിക്കുന്നത് അല്ലേ. എന്നാലും താരനൊക്കെ ആണെങ്കിൽ നമ്മൾ എന്തൊക്കെ കെമിക്കൽ അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ വാങ്ങിച്ചാലും തൽക്കാലത്തിന് മാത്രമേ അതിൻ്റെ ആ ഒരു താരനൊക്കെ ഒരു ശമനം കാണത്തുള്ളൂ, പിന്നീടും പഴയതുപോലെ ആവും. കാരണം നമ്മളിതിപ്പം മെയിനായിട്ട് എടുത്തിരിക്കുന്ന ചേരുവ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെമ്പരത്തിയാണ്. ചെമ്പരത്തിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടെങ്കിലും ആരോഗ്യ ഗുണങ്ങളുണ്ടെങ്കിലും നമ്മളതിൻ്റെ ഗുണങ്ങളിലോട്ടൊന്നും പോകുന്നില്ല. മുടിയുടെ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ ചെമ്പരത്തി ഒട്ടും തന്നെ മിന്നി പിന്നിലല്ലാത്തൊരു കാര്യമാണ്. നമുക്കിഷ്ടമുള്ള ഏത് ചെമ്പരത്തി എടുക്കാം. ചെമ്പരത്തി നമ്മളിപ്പം വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാക്കായിട്ട് ഇടുന്നുണ്ട്, അല്ലെങ്കിൽ ജെല്ലായിട്ടൊക്കെ നമ്മൾ തയ്യാറാക്കാം, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഡൈ ആയിട്ടൊക്കെ നമ്മൾ തയ്യാറാക്കാറുണ്ട്. അതുപോലെ നമ്മൾ ഉള്ളിലും കൂടെ ചെല്ലുമ്പോഴാണ് അതിൻ്റെയൊക്കെ ഒരു കറക്റ്റ് റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. അന്നേരം നമ്മൾ കുറച്ച് ചെമ്പരത്തിപ്പൂ പറിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇല പറിച്ചിട്ടില്ല, ചെമ്പരത്തിപ്പൂ മാത്രമാണ്. നമ്മൾ പല രീതിയിലാണ് നമ്മൾ ഓരോ വീഡിയോയിലും നമ്മൾ തയ്യാറാക്കുന്നത്. അന്നേരം ഒരു മൂന്നാലഞ്ച് ചെമ്പരത്തിപ്പൂ പറിച്ചിട്ടുണ്ട്. അതിനെ അതിനെ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിന് ഇതളുകൾ മാത്രമാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കണ്ടോ. ഇതുപോലെ എടുത്തതിന് ശേഷം ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു കപ്പ് വെള്ളം എടുക്കുന്നെങ്കിൽ അത് ആ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേന് ഈ ഒരു ഇതളുകൾ ഈ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു വെള്ളത്തിൻ്റെ കളറ് മാറിയതാണ്ട് ഈ ഒരു രീതിയിലോട്ട് പോകും. ഇതിങ്ങനെ തന്നെ നമുക്ക് കുടിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന രണ്ട് ചേരുവകളും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. മധുരം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ലേശം തേൻ ഒഴിച്ചു കൊടുക്കാം, നാരങ്ങ നീരും അല്ലാതെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ വെറുതെ ഈ ഒരു വെള്ളം മാത്രം കുടിച്ചാൽ നല്ല ഗുണകരമാണ്. തേന് പകരം ശർക്കരയോ പഞ്ചസാരയൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിൻ്റെ ചേരുവയിലുണ്ടാകുന്ന മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. നാരങ്ങ നീരും തേനും മാത്രമാണ് നമ്മൾ ചേർക്കുന്നത്. എന്നിട്ട് മിക്സ് ചെയ്ത് നമുക്ക് കുടിക്കാവുന്നതാണ്. ഇപ്പോൾ അതിൽ നമുക്ക് ഇതിപ്പം ചെറിയൊരു ചൂടോടുകൂടിയാണ് നമ്മൾ കുടിക്കുന്നതെങ്കിൽ അതിനെ തണുപ്പിച്ച് ഒരു ഡ്രിങ്ക് രീതിയിൽ വേണമെങ്കിൽ നമുക്ക് കുടിക്കാവുന്നതാണ് കേട്ടോ. ചെമ്പരത്തിപ്പൂ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ചെമ്പരത്തി ചായയാണ് കേട്ടോ. അന്നേരം ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഇത് കുടിക്കുമ്പം തന്നെ നമുക്ക് ഒരുപാട് നല്ല റിസൾട്ട് കിട്ടുന്നതുമാണ്. അതിൽ ബാക്കി വന്നിരിക്കുന്ന ആ ഒരു വെള്ളത്തിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റോസ്മേരി ലീവ്സ്, അതുപോലെ തന്നെ കരിഞ്ജീരകം, ഉലുവയും കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ ഇരുമ്പിൻ്റെ പാത്രത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലപോലെ ചെറിയ തീയിലിട്ടൊന്ന് ചൂടാക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി എത്രത്തോളം മുടി നര മാറ്റാൻ വേണ്ടി സഹായിക്കുന്നുണ്ടെന്നുള്ള കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ല. ഇതിനു മുമ്പും ഉള്ള വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അത് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. ഇതിൻ്റെ കളറ് മാറിയിട്ട് ഒരു കറുപ്പ് രീതിയിലോട്ട് വരണം. നമ്മൾ എന്നും ചെയ്യുന്ന രീതിയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു ഡൈ തയ്യാറാക്കുന്നത്. ഈ ഒരു വെള്ളം നല്ലപോലെ തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ആ ഒരു വെള്ളം മഞ്ഞൾപ്പൊടി നല്ലപോലെ ഈ ഒരു കളറിലും വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ കുറച്ച് മാത്രമേ ഒഴിക്കുന്നുള്ളൂ. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഉപ്പിടാത്ത ഇന്നലത്തെ കഞ്ഞിവെള്ളമാണ് കേട്ടോ, പുളിച്ച കഞ്ഞിവെള്ളമാണ്. ഇത് നമ്മൾ ഡയറക്റ്റ് നമ്മുടെ തലയോട്ടിയിലും തലമുടിയിലും നല്ലപോലെ തേച്ച് മസാജ് ചെയ്ത് കഴിയുമ്പം തന്നെ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറിന് ശേഷം നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞാൽ തന്നെ നല്ല മുടിക്ക് തിക്നെസ് തോന്നിക്കുകയും നിലവിലുള്ള മുടിയെക്കാട്ടിൽ അതുപോലെ സമൃദ്ധമായിട്ട് മുടി വളരാനും താരനും ചൊറിച്ചിലും നര മാറ്റാനും ഒരുപാട് ഗുണകരമാണ് ഈ ഒരു തലേന്നത്തെ കഞ്ഞിവെള്ളം, പുളിച്ച കഞ്ഞിവെള്ളം. ഉപ്പിടാണ്ടിരിക്കണമെന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നമ്മൾ ഈ ഒരു മിക്സിങ്ങിലേക്ക് നമ്മൾ നെല്ലിക്കപ്പൊടിയാണ്. നെല്ലിക്ക പച്ചയ്ക്കുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വെള്ളത്തിൽ ചേർക്കുകയോ അരച്ച് ചേർക്കുകയോ ചെയ്യാവുന്നതാണ്. ദിവസവും നെല്ലിക്ക കഴിച്ചാലും അത്രയേറെ ഗുണകരമാണ്. അപ്പം നെല്ലിക്ക പൊടിയായിട്ടാണ് എൻ്റെ ഇരിക്കുന്നത്. അത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്നോ രണ്ടോ സ്പൂണ് നമ്മുടെ ഒരു ആവശ്യത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. അതുപോലെ തന്നെ കഞ്ഞിവെള്ളം കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഇതെല്ലാം കൂടെ നല്ല പോലെ നമ്മൾ ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഹെന്നയോ നീലാംബരിപ്പൊടിയോ ഒന്നും ഇല്ലാണ്ടാണ് നമ്മൾ ഈ ഒരു ഡൈ തയ്യാറാക്കുന്നത്. ഇപ്പം തന്നെ എൻ്റെ കളറൊക്കെ മാറി നല്ലൊരു കറുപ്പിലോട്ട് വന്നിട്ടുണ്ട്. അന്നേരം ഇരുമ്പിൻ്റെ പാത്രത്തിൽ തന്നെ ചെയ്യണം. ഇരുമ്പിൻ്റെ പാത്രമില്ലെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ചെറിയൊരു കഷ്ണം ഇരുമ്പ് നമ്മൾ തയ്യാറാക്കുന്ന ഡൈയിൽ ഇട്ട് വെക്കേണ്ടതാണ്. എന്നിട്ട് അതിനെ നമുക്കൊരു സൈഡിലോട്ട് മാറ്റാം. പിറ്റേ ദിവസം മാത്രം എടുത്താൽ മതി. നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചിരുന്ന ആ ഒരു വെള്ളത്തിലേക്ക് ചെമ്പരത്തിയുടെ ഇല, അതുപോലെ തന്നെ മുരിങ്ങയില, അതുപോലെ പേരയില, ഈ മൂന്ന് ഇലകളും കൂടാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അന്നേരം ഇത് മൂന്നും നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. ഇത് നമുക്ക് വെറുതെ നമ്മുടെ തലമുടിയിൽ തല പിന്നെ ലേശം വെള്ളം ഒഴിച്ചിട്ട് അല്ലെങ്കിൽ ഈ ഒരു വെള്ളം ഒഴിച്ചിട്ട് അരച്ചിട്ട് തേക്കാവുന്നതാണ്. അന്നേരം ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. അതിന് പകരമായിട്ട് അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മളിതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഈ ലേശം വെള്ളമുണ്ടല്ലോ, ആ വെള്ളവും ഈ ഇലകളെല്ലാം കൂടെ ചേർത്ത് ഒന്നിച്ച് അരച്ചിട്ട് അതിനെ അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ട് നമ്മുടെ തലയോട്ടിലും തലമുടിയിലും ഒക്കെ ചേർത്ത് തേച്ച് കൊടുത്തതിന് ശേഷം നോർമൽ വാട്ടറിൽ നമ്മൾ കഴുകി കളഞ്ഞാൽ മതി. തൈരും അല്ലെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാം, അല്ലെങ്കിൽ മുട്ട ചേർത്ത് കൊടുക്കാം, കഞ്ഞിവെള്ളം ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിപ്പോൾ നല്ലപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് നല്ലപോലെ തണുത്തതിന് ശേഷം നമ്മുടെ തലയോട്ടിയിലും തലമുടിയിലും നല്ലപോലെ മസാജ് ചെയ്തിട്ട് നോർമൽ വാട്ടറിൽ നമുക്ക് കഴുകി കഴുകി കളയാവുന്നതാണ്. ഇത് നമുക്ക് ഉപയോഗിച്ചതിന് ശേഷം ബാക്കി ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമുക്ക് ആവശ്യമുള്ളപ്പോൾ ആ ഒരു സമയത്ത് ആ ഒരു തണുപ്പ് മാറ്റിയിട്ട് മാത്രം തലമുടി തലമുടിയിലും തലയോട്ടിയിലും തേച്ച് കൊടുത്താൽ നല്ല റിസൾട്ടാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ ലേശം എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിപ്പം ഓയിലി ഹെയർ ഉള്ളവരാണെങ്കിൽ അല്ലാത്ത ഹെയർ ഉള്ളവരാണെങ്കിൽ ലേശം എണ്ണയൊന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. കാരണം ഇങ്ങനത്തുള്ള ബോട്ടിലൊക്കെ ആണെങ്കിൽ ഇതൊരു ചീപ്പ് പോലെ ഇരിക്കും. അത് മുടിയുടെ എല്ലാ ഭാഗത്തും ചെന്ന് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. നല്ലൊരു മസാജ് പോലെ ഫീൽ ചെയ്യുകയും ചെയ്യും നമ്മുടെ തലയോട്ടിയിൽ. നല്ല റിസൾട്ട് കിട്ടുന്നതാണ് മുടി വളർച്ചയ്ക്ക് ആ ഒരു വെള്ളം. അത് നമ്മുടെ ഡൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതിപ്പം തിക്കായിട്ടും അല്ല ലൂസായിട്ടും അല്ല നമ്മുടെ തലയോട്ടിലും തലമുടിയിലൊക്കെ തേക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ. ഇതിപ്പം നരച്ച തലമുടിയുള്ളിടത്ത് മാത്രമല്ല തേക്കുന്നത്, എല്ലായിടവും തേച്ചാലും നല്ലതാണ് കേട്ടോ. ഇതിൽ ചേർത്തിരിക്കുന്ന ഓരോ ചേരുവയും അത്രയേറെ പ്രാധാന്യമുള്ളതാണ്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ മുടി നരയ്ക്കുന്നവർക്ക് മാത്രമല്ല ഈ ഒരു video ഉപകാരപ്രദമാകുന്ന, മുടിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് എല്ലാവർക്കും ഉപകാരമാണ്. മുടി ഇഷ്ടപ്പെടുന്നവർക്ക് പ്രത്യേകിച്ച് ഒരുപാട് ഉപകാരമാണ്. ഇതിലെ നമുക്ക് ഡയറക്റ്റ് നമ്മുടെ ആ ഒരു നരച്ച ഭാഗത്തോട്ട് തേച്ച് കൊടുക്കാവുന്നതാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇതിൽ മുട്ട വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുമല്ലെങ്കിൽ കുറച്ച് കഞ്ഞിവെള്ളമോ തേയിലവെള്ളമോ ഒക്കെ ചേർത്ത് കൊടുക്കും. ഇത് കുറച്ചുകൂടെ തിക്കായിട്ടിരിക്കുകയാണെങ്കിൽ ഇതിപ്പം കറക്റ്റ് പരുവത്തിലാണ് കിട്ടിയിരിക്കുന്നത്. അമ്മയുടെ തലമുടിയിലാണ് തേച്ച് കാണിക്കുന്നത്. ഞാനിപ്പോൾ എൻ്റെ തലമുടി തേക്കുമ്പോൾ അങ്ങ് ഒന്നോ രണ്ടോ മുടിയേ നരച്ചിട്ടുള്ളൂ. അതിനിപ്പോൾ ആ ഒരു മുടി കൂടിയിട്ടും ഇല്ല, ആ ഒരു നര മാറിയിട്ടുമുണ്ട്. അന്നേരം അങ്ങനെ കാണിക്കാനില്ലാത്തതുകൊണ്ടാണ് അമ്മയുടെ മുടിയെ കാണിക്കുന്നത് കേട്ടോ. അന്നേരം ഒരുപാട് മുടി അമ്മയുടെ നരച്ചിട്ടില്ല. അന്നേരം തീർച്ചയായിട്ടും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ മുടിയിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ്. വളരെ ചുരുങ്ങിയ ചേരുവ കൊണ്ട് വീട്ടിലുള്ള ചേരുവകളാണ് ചെയ്ത് നോക്കിയാൽ നല്ല റിസൾട്ട് കിട്ടുന്ന മൂന്ന് കാര്യങ്ങളാണ് നിങ്ങൾ ഞാൻ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുതേ. എപ്പോഴും പറയുന്ന എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.